ഗാസയിൽ തടവിലായ 3 ഇസ്രയേലി ബന്ദികളുടെ വീഡിയോ പുറത്തുവിട്ട് ഹമാസ്. ഹമാസിനെതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാനും യുദ്ധത്തിന്റെ 100-ാം ദിവസത്തോടനുബന്ധിച്ച് തങ്ങളുടെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാനും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഹമാസ് വീഡിയോ സംപ്രേഷണം ചെയ്തത്. 26-കാരിയായ നോവ അർഗമണി, 53-കാരിയായ യോസി ഷരാബി, 38-കാരിയായ ഇറ്റായി സ്വീർസ്കി എന്നിവരുടെ വീഡിയോ ദൃശ്യങ്ങളാണ് ഹമാസ് പുറത്തുവിട്ടത്. 37 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ എപ്പോഴാണ് ചിത്രീകരിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. ഇവരുടെ വിധി നാളെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുമെന്നും അനുബന്ധമായ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇസ്രയേൽ സർക്കാരിനോട് തങ്ങളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ ബന്ദികൾ വീഡിയോയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ദൃശ്യങ്ങളിൽ ബന്ദികൾ സ്വയം പരിചയപ്പെടുത്തുകയും തങ്ങളുടെ സുരക്ഷിതമായ തിരിച്ചുവരവിന് ഇസ്രയേലി ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ആക്രമണത്തിന്റെ ആദ്യ വീഡിയോകളിലൊന്നിൽ പകർത്തിയ അർഗമണിയുടെ ദൃശ്യങ്ങളിൽ എന്നെ കൊല്ലരുത് എന്ന് ഹമാസ് ഭീകരരോട് അപേക്ഷിക്കുന്നുണ്ട്. യുവതിയെ ബലമായി ഒരു മോട്ടോർ സൈക്കിളിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. കാമുകൻ അഭിനാഥൻ ഓറിനെ കൊലപ്പെടുത്തിയ ശേഷമായിരുന്നു അർഗമണിയെ തട്ടിക്കൊണ്ടുപോയത്. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. സൂപ്പർനോവ റേവ് ആക്രമണത്തിന്റെ ഭീകരതയെ പ്രതീകപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ. മസ്തിഷ്ക ക്യാൻസറുമായി മല്ലിടുന്ന നോവയുടെ അമ്മ ലിയോറ അർഗമണി മകളുടെ മോചനത്തിനായി ഇസ്രയേലിലേക്കും ചൈനയിലേക്കും ഉൾപ്പെടെ അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ നടത്തിയിരുന്നു. തന്റെ മകളെ അവസാനമായി ആശ്ലേഷിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രസിഡന്റ് ബൈഡനെയും സമീപിച്ചിരുന്നു. യോസി ഷറാബിയെയും സഹോദരൻ ഏലിയെയും കിബൂട്ട്സ് ബീരിയിലെ അവരുടെ വീടുകളിൽ നിന്ന് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. ഇതിനിടെ ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഷെല്ലാക്രമണം നടത്തിയതിനാൽ ബന്ദികളാക്കിയ ചിലരുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതായി ഹമാസ് വ്യക്തമാക്കി. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ബന്ദികൾ കൊല്ലപ്പെട്ടിരിക്കാമെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. ഇസ്രയേൽ സൈനിക ആക്രമണങ്ങൾക്ക് പ്രതികാരമായി ബന്ദികളെ വധിക്കുമെന്ന് യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഹമാസ് ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ബന്ദികളെ സംബന്ധിച്ച് ഹമാസ് പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളോട് പ്രതികരിക്കാൻ ഇസ്രയേൽ വിസമ്മതിച്ചു. ബന്ദികളുടെ വീഡിയോ ദൃശ്യങ്ങൾ കാട്ടി തങ്ങളെ മാനസികമായി തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഹമാസ് നടത്തുന്നതെന്നും ഇസ്രയേൽ ആരോപിച്ചു. നേരത്തെ കൊല്ലപ്പെട്ട ബന്ദികളുടെ ശവശരീരങ്ങൾ ഇസ്രയേൽ കണ്ടെടുത്തിരുന്നു. ശവശരീരങ്ങൾ പരിശോധിച്ചതിൽ നിന്നും അവർ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണെന്ന് ഹമാസ് വാദത്തോട് യോജിക്കാൻ കഴിയില്ലെന്നും ഇസ്രയേൽ ആരോഗ്യ മന്ത്രാലയത്തിലെ ഫോറൻസിക് ഉദ്യോഗസ്ഥനായ ഹാഗർ മിസ്രാഹി ഡിസംബറിൽ പ്രാദേശിക ടിവിയോട് പറഞ്ഞിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ വൻതോതിൽ ആക്രമണം നടക്കുമ്പോഴും ഖത്തറിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ്. ഇസ്രയേൽ നരനായാട്ട് 100-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ഖത്തർ സമാധാനപരമായ ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഇതിനിടയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചകൾ വഴിയൊരുക്കി. ഒക്ടോബർ 7-ലെ അൽ അക്സ പ്രളയത്തോളം തന്നെ പഴക്കമുണ്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്കും.
ഇരുപക്ഷവുമായും ഒരുപോലെ സംവദിക്കാൻ ശേഷിയുള്ള രാജ്യമെന്ന നിലയിലാണ് ഖത്തർ മധ്യസ്ഥന്റെ റോൾ ഏറ്റെടുത്തത്. ഈജിപ്തും സൗദി അറേബ്യയും തുർക്കിയും ജോർദാനുമെല്ലാം സമാധാന ശ്രമങ്ങളിൽ കാര്യമായ പങ്കുവഹിച്ചു. ലോകരാജ്യങ്ങൾക്കിടയിൽ പലസ്തീൻ ജനതയ്ക്ക് അനുകൂല വികാരമുണ്ടാക്കാൻ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന് സാധിച്ചു. ഒപ്പം യുദ്ധം മേഖലയൊന്നാകെ പടരാതെ സൂക്ഷിക്കാനും ചർച്ചകൾക്കായി ഇതിനായി അമേരിക്കൻ നേതൃത്വം പലതവണ ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചു. നരഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായിയെങ്കിലും ഇസ്രയേലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നെതന്യാഹുവിന്റെ കടുംപിടുത്തവും വിലങ്ങുതടിയായി മാറുകയാണ്.